ആരാധന മൂത്തിട്ടൊക്കെ വരുന്ന പ്രണയങ്ങളിലൊക്കെ ഒന്നും ആയുസുണ്ടാവില്ല. പത്താം ക്ലാസ് പൊരുതി തോറ്റതാണ് സാർ ഞാൻ.
ആ.
വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ.
ഷാഫിക്കൊക്കെ എന്നോട് ഇഷ്ടമുണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇനി അവരെ ഭാഗം സത്യാന്ന് എൻ്റെ വൈഫ് വിശ്വസിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു കാരണം. അങ്ങനെ സമാധാനിച്ചോട്ടെ, വൺ സൈഡാണ്, ഞാൻ പിന്നാലെ ആടുന്ന ഒരു കോന്തം കാമുകൻ മതി, കഴിഞ്ഞല്ലോ.
അതെ, അതെ. ആ, അതെ, അതെ.
അനുരാഗസുന്ദരം അതിരൂപഗോപുരം.
അച്ഛനെയും ചേട്ടനെയും കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് കറണ്ട് പോയത്.
ആ അതെ അതെ.
എൻ്റെ ഇമോഷൻസ് ഇങ്ങനെ മാറിപ്പോവുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ
ഞാൻ പരമാവധി അടക്കി പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കണ്ണിലേക്ക് നോക്കുമ്പോൾ രജനീഷ് ഭായ് ശരിക്കും കരച്ചിലിൻ്റെ വക്കത്തെത്തി. അപ്പം ഞാനും വിചാരിക്കുന്നുണ്ട്, എല്ലാവരും എപ്പോഴും പറയുമ്പോൾ ഉമ്മാനെ കുറിച്ച് ആയിരം നാവുകൊണ്ട് പറയും, എനിക്കും പറയാനൊക്കെ ഉണ്ട്.
ഞാൻ പെട്ടുപോയായിരുന്നു.
എനിക്ക് ഒരു പണത്തൂക്കം മുന്നിൽ എൻ്റെ ഉപ്പാനോടാണ് സ്നേഹം. ഞാൻ ജീവിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് എല്ലാവർക്കും ഇത് തന്നെ സത്യമാണെന്നില്ല.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
അന്ന് ഈ പാട്ടുകൾ ചെയ്യുന്ന സമയത്തും ഇപ്പോഴുമൊക്കെ ഈ പാട്ടുകൾക്കൊരു രണ്ടാം തരം പാട്ടുകളായിട്ട് കരുതപ്പെട്ടിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും ഇത് മ്യൂസിക്കൊക്കെ പഠിച്ച് ഇതിനെ അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ആ ആ തരത്തിൽ എത്തണമെന്നൊക്കെ എപ്പോഴെങ്കിലും ഒരു റിജിഡായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഉം.
ബേസിക്കലി ഞാൻ മനസ്സിലാക്കിയ സത്യം ഞാൻ എപ്പോഴും പറയലുണ്ട്.
ഉം.
അത് പലപ്പോഴും പലരും കട്ട് ചെയ്ത ഭാഗങ്ങൾ മാത്രം കേൾക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്, ഞാൻ ജീവിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്.
ഉം.
ഇത് എല്ലാവർക്കും ഇത് തന്നെ സത്യമാണെന്നില്ല.
ഉം.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, മ്യൂസിക് ജീവിതത്തിൽ നമ്മൾ ബൈ ബർത്തിൽ ജനിക്കുമ്പം പടച്ചോൻ നമുക്ക് അനുഗ്രഹമായിട്ട് തന്നരുളേണ്ട സാധനമാണ്. ശബ്ദമാധുരിയായാലും ശ്രുതിബോധം, താളബോധം. ഇത് അപ്പം സാമവേദത്തിൽ സംഗീതത്തെക്കുറിച്ച് പറയുന്നത് താളം, പിന്നെ ഭാവം, താളം, ഇത് രണ്ടും ലയിക്കുന്നതാണ് സംഗീതം. ഈ സംഭവങ്ങൾ ജന്മന കിട്ടണം. ബാക്കി എല്ലാ കലകളും ഇപ്പം വരയ്ക്കുന്നത് അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവങ്ങൾ, നൃത്തം പോലും നമുക്ക് ജനിച്ചതിന് ശേഷം നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ പഠിച്ചെടുക്കാൻ പറ്റും. പാട്ടങ്ങനെയല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
പാട്ട് ജനി ജന്മന നമുക്കൊരു, അല്ലെങ്കിൽ പിന്നെ ഒരു വീട്ടിൽ തന്നെ എല്ലാവർക്കും പാടാൻ കഴിയണം. ഇതങ്ങനെ പാരമ്പര്യമായിട്ട് അങ്ങനൊന്നും കിട്ടുന്നില്ല. ജന്മന നമുക്ക് ആ വാസന ഉണ്ടാവണം. അതിനെ ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ ഓരോ സംഗീത ശാഖകളുണ്ടല്ലോ ഓരോ നാട്ടിന്, ഓരോ രാജ്യത്തിനും പ്രത്യേക സംഗീത ശാഖകളുണ്ട്.
ഉം.
കർണാട്ടിക്, ഹിന്ദുസ്ഥാനി, വെസ്റ്റേൺ, അങ്ങനെ പോകുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ആ മേഖലയിൽ ഏതെങ്കിലും ഒന്നിനെ ഉപാസിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ലാലേട്ടൻ്റെ ഡയലോഗ് പറഞ്ഞ പോലെ ആ മോഹവുമായി ഞാൻ അനിൽദാസ് മാഷെ മടയിലേക്ക് പോയി.
ഉം. ഉം.
അന്ന് കൂലിപ്പണി എടുക്കുന്നിടത്ത് നിന്ന് അഞ്ച് റുപ്യ ദക്ഷിണൊക്കെ വെച്ചു കൊടുത്തു.
രണ്ടാഴ്ച പോയി, പിന്നെ പോവാൻ നിർവാഹമില്ലായിരുന്നു.
ഉം.
പണിക്ക് പോകൽ നിർബന്ധമായിരുന്നു, വേറെ രക്ഷയില്ലാണ്ടായി പോയി. പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആഗ്രഹിച്ചത് ഇത് തന്നെയാണ്, പെട്ടി വായിച്ചിട്ട് പാടണം. മരിക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഏറ്റവും വലിയൊരു അംബീഷൻ. അത് എനിക്ക് ആ ആഗ്രഹമുള്ള പോലെ എൻ്റെ മക്കളിൽ ആർക്കെങ്കിലും വരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജീവിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കഴിഞ്ഞ നാലഞ്ച് കൊല്ലം മുമ്പുണ്ടായത്. മക്കൾ അഞ്ച് വർഷം മുമ്പേ, അത് ചെറുതിലേ എന്നോട് പറയും, പാടാൻ തരക്കേടില്ലാണ്ട് പാടും, താളബോധവും ശ്രുതിയൊക്കെ ഉണ്ട്, ഭയങ്കര സംഗതികളൊന്നും പാടാൻ കഴിയില്ലെങ്കിലും പാടാൻ മൂന്ന് പേർക്കും കഴിയും, മൂന്ന് പേരും പാടിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാൻ പെൺകുട്ടികൾ രണ്ടാളും, ആയിഷയും ഖദീജയും രണ്ടാളും വളരെ ചെറിയ പ്രായത്തിലേ പറയും.
ഉം.
അപ്പം ഞാനത് ചെറിയ പ്രായത്തിൽ പറയുന്നതല്ലേ, കുറച്ചും കൂടി മുതിർന്നിട്ട് നോക്കട്ടെ, സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് നോക്കട്ടെ. ഏഴാം ക്ലാസ്സിൽ ആയിഷയും ആറാം ക്ലാസ്സിൽ മോള് ഇളയതും എത്തിയ സമയത്ത് എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് പറയാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാൻ രണ്ടുപേരെയും ചേർത്തി, ഒരാൾ പിയാനോ, ഒരാൾ ഗിറ്റാറും. ഗിറ്റാറിലിപ്പോൾ സെക്കൻഡ് ഗ്രേഡ് മോള് മറ്റേ ട്രിനിറ്റി യൂണിവേഴ്സിറ്റിൻ്റെ ഇതിൽ പാസ്സായി.
ഉം. ഉം.
പ്രമോദ് റൈനോൾഡ് എന്ന് പറഞ്ഞ പ്രമോദ് മാസ്റ്റർ അടുത്താണ് റൈനോൾഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ എനിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം അവർ സ്വായത്തമാക്കാൻ പോകുന്നു. അതുകൊണ്ടുണ്ടായ നഷ്ടബോധം വേറൊന്നുമല്ല, ഒരു പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്തുകൊണ്ട് പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോൾ സിനിമ പ്ലേ ബാക്കിൽ ഒരു മ്യൂസീഷ്യൻ എന്നുള്ളൊരു കാറ്റഗറിയിൽ എന്നെ പരിഗണിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
കാരണം വേറൊന്നുമല്ല, ജനങ്ങൾ നമ്മളിൽ നിന്നുള്ള ഈണങ്ങൾ നന്നായിട്ടുണ്ടേ, ഇത് ഉഷാറായിട്ടുണ്ട്, കഴിഞ്ഞതിനേക്കാളും നന്നായിട്ടുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് ഇത് അറിയാവുന്ന പണിയായിരുന്നു. പക്ഷേ ബേസിക്സ് പറഞ്ഞു കൊടുക്കാൻ, സ്വരങ്ങൾ പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്ത് പാടാനോ അറിയാത്തതുകൊണ്ട് ആ ഒരു നിരാശ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പാട്ടുകാരനാകാൻ കഴിയാത്തതല്ല, ഒരു കമ്പോസറാകാൻ, ഒരു പ്ലേ ബാക്ക് സിനിമകളിലൊക്കെ ഒരു കമ്പോസ് ചെയ്യുന്ന ഒരാളാവാൻ കഴിയാത്തതിൻ്റെ ഒരു സങ്കടം പഠിക്കാൻ പോകാത്തതിൽ എനിക്കുണ്ട്.
ഈ ലിറിക്സ് എഴുതി അഭിനയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നതുകൊണ്ട് ആ സമയത്തൊക്കെ സിനിമയിലേക്കൊക്കെ ഓഫർ വന്നിട്ടുണ്ട്. ഇപ്പോൾ തല്ലുമാലയിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് അത് ഈ ഒരു ഘട്ടത്തിലാണ്. പക്ഷേ അതൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് തന്നെ സംഭവിക്കേണ്ട ഒരു കാര്യമായിട്ടാണ്.
ആഗ്രഹിച്ച് നടന്നതാണ്.
ഉം.
അതുകൊണ്ട് നടക്കായിട്ടാണ് പല, അതായത് എല്ലാവരുടെ പോയി ചോദിക്കില്ല.
ഉം.
ചോദിക്കാനുള്ള മടി എന്താ പറഞ്ഞാൽ ചിലപ്പോൾ ആ സൗഹൃദം അവിടെ വെച്ച് ഇല്ലാണ്ടായി പോകുന്ന പേടിയാണ്. സിനിമാക്കാരെ പലരെയും നല്ല പരിചയം ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് സിനിമാക്കാരെ കൂടെ പരിഗണിക്കപ്പെടുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ട്. അവരുണ്ടായിരുന്ന വേദികളൊക്കെ നമുക്ക് പങ്കിടാൻ പറ്റി. ജിമ്മ Gulf Malayalam musical award cinema കാറ്റഗറിക്ക് മാത്രം കൊടുത്തത് സിനിമേതര സാധനം ആൽബങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് മൂന്ന് വർഷം എനിക്കത് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരു വർഷം പിന്നെ നമ്മളെ ഏറ്റവും ലെജൻഡായിട്ടുള്ള പ്രിയപ്പെട്ട എസ് പി ബി സാറിൻ്റെ കൈകൊണ്ട് വാങ്ങിക്കാൻ മഹാഭാഗ്യമുണ്ടായി.
ഉം.
ദക്ഷിണാമൂർത്തി സ്വാമികളെ കൈ കൈകൊണ്ട് ഒരു വർഷം മൊമൻറ്റോ വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടായി ദുബായിൽ വെച്ച്. ജാനകിയമ്മ അടക്കമുള്ള ഒരുപാട് ലെജൻഡറി മ്യൂസീഷ്യൻസ് നടീനടന്മാരെ ഉള്ള വേദിയിൽ ഞാനൊരിക്കലും അതിന് അർഹനല്ല എന്ന് വിചാരിച്ചിരിക്കെ എനിക്ക് ആ മഹാഭാഗ്യം ഉണ്ടായി എന്ന് ഞാൻ പറയാം.
ഉം.
എന്തുകൊണ്ട്? നമ്മൾ ഇവിടെ ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ട ഒരു കാറ്റഗറിയായി ആൽബം മീഡിയ മാറിയതുകൊണ്ട്. അപ്പോൾ അന്ന് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരങ്ങൾ ആരോടെങ്കിലും ഈ സിനിമാ ബന്ധം ഉള്ള ആൾക്കാരോട് ചോദിച്ചാൽ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പേടിച്ചിട്ട് ആരോടും അധികം പറഞ്ഞില്ല.
ഉം.
പറയാതെ വിളിക്കപ്പെട്ടതാണ് ആഷിഖ് കപൂർ സാറിൻ്റെ ഡാ തടിയാന്ന് പറഞ്ഞ പടത്തിൽ ഒരു മിനിറ്റേ ഉള്ളൂ, ഞാൻ shafi kollam എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമായിട്ട് തന്നെ.
ഉം.
അതാണ് ആദ്യത്തെ സിനിമാ അനുഭവം. പിന്നീട് സിനിമയിൽ വിളിക്കപ്പെടാത്തതുകൊണ്ട് ഹോം സിനിമകൾ ആൽബം പോലെ തന്നെ ഇവിടെ മലബാർ ഏരിയയിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്ന സാധനമാണ്.
ഉം. ഉം.
സി ഡിയിൽ വന്ന ഹോം സിനിമകളിൽ അഭിനയിച്ചു.
ഉം.
ഷോർട്ട് ഫിലിംസിൽ ആ ആഗ്രഹം സഫലീകരിക്കപ്പെട്ടു. ആൽബങ്ങളിൽ തന്നെ നമ്മൾ ഒരു കിടിലം കഥയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ആൽബത്തിനെ അഞ്ച് മിനിറ്റ് പാട്ടിനെ പത്തോ പതിനഞ്ചോ മിനിറ്റ് പിന്നെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടാണ് അതിനൊന്ന് സസ്റ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഈ പാട്ട് ഏത് രാഗത്തിലാണോ ഉള്ളത് അതേ രാഗത്തിൽ അഡീഷണൽ ബി ജി എം വായിപ്പിച്ച് അതേ പാറ്റേണിൽ അതിനെ കൊണ്ടുപോയി ഡയലോഗ് സിറ്റുവേഷൻസ് എല്ലാം ഉണ്ടാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പറയുന്ന കഥയാക്കി മാറ്റി മ്യൂസിക്കൽ സിനിമ എന്ന് പേരിട്ടു.
ഉം. ഉം. ഉം.
അത് ഞാൻ ആ പരീക്ഷണം നടത്തിയപ്പോഴും നമ്മളെ മീഡിയക്കകത്ത് തന്നെ പലരും പറഞ്ഞടാ ഇതൊന്നും മാർക്കറ്റിൽ ചിലവാകില്ല. പിന്നീട് ഞാൻ നോക്കുമ്പോൾ സർവ്വ പാട്ടിനകത്തും ഡയലോഗും കാര്യങ്ങളും കഥകളും ഒക്കെ ആയി ആളുകൾ അതും സ്വീകരിച്ചു.
ഉം.
അപ്പം സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്ത അന്നത്തെ നമ്മളെ സങ്കടമൊക്കെ അങ്ങനെ തീർത്തു.
തല്ലുമാലയിൽ അങ്ങോട്ട് വിളിച്ചതാണോ ഖാലിദ?
അതെ അതെ, ഖാലിദ് റഹ്മാൻ്റെ അന്നത്തെ എ ഡി ആയിട്ട് വർക്ക് ചെയ്ത നഹാസ് നാസറാണ് ആദ്യം ഞാൻ ദുബായിലുള്ളപ്പോൾ മെസ്സേജ് അയക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ് അഭിനയിക്കാനൊക്കെ ആഗ്രഹമുണ്ട് സഹോദര, കളിയാക്കരുത്, നിങ്ങൾ ആരാന്ന് പോലും എനിക്ക് മനസ്സിലായില്ല.
ഉം. ഉം.
അല്ല ഖാലിദ് റഹ്മാൻ റഹ്മാൻ പറഞ്ഞിട്ടാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. ഞാൻ പറഞ്ഞു ടൊവിനോട് പടത്തിലോ ഇനി അവ നിങ്ങൾ അഭിനയിക്കുക.
ഉം. ഞാനോ?
ഞാൻ പറഞ്ഞു അഭിനയിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നിങ്ങൾ ഇന്നിങ്ങനെ കളിപ്പിക്കരുത്. അപ്പോൾ പറഞ്ഞു നിങ്ങൾ നാട്ടിലെത്തിയിട്ട് ഒന്ന് എറണാകുളത്തേക്ക് പോകാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നാട്ടിലെത്തി നേരെ ഒന്നും കൂടെ വിളിച്ചുറപ്പ് വരുത്തി അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ ഖാലിദ് റഹ്മാൻ്റെ മുന്നിലേക്കാണ് ഇരിക്കുന്നത്.
ഉം.
അതിന് മുമ്പ് പുള്ളി ചെയ്ത ഉണ്ട പിന്നെ അനുരാഗ കരിക്കും വെള്ളമൊക്കെ കണ്ട ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ വ്യത്യസ്ത ജോണറിലുള്ള പടങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു പിന്നെ പ്രതിഭാധനായിട്ടുള്ള ഒരാളെ മുന്നിൽ ഇരിക്കാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ ഈ ആശ്ചര്യം അവിടെ പങ്കിട്ട് മൂപ്പരോട്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നെ തന്നെ ഒന്നുമില്ല, എനിക്ക് നിങ്ങളൊന്ന് ജസ്റ്റ് കാണണം തന്നെ, നിങ്ങളെ തന്നെ തീരുമാനിച്ചാ.
ഉം. <laughs>
ഞങ്ങളൊക്കെ കോളേജ് കാലത്ത് കളർഫുള്ളാക്കിയ ആളാ നിങ്ങൾ.
ഉം.
എനിക്ക് കിളി പറ. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉള്ളവരോട് ഞാൻ കേക്കടാന്നുള്ള ലെവലേ.
ഉം. <laughs>
ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ സജിയേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സജിയേട്ടാ കണ്ണ് നിറഞ്ഞു പോയ ദിവസമായിരുന്നു.
ഉം.
നമ്മൾ വിചാരിച്ച പോലെ നമ്മളും മലബാർ ഏരിയയിലെ കുറച്ച് ആസ്വാദകർ മാത്രമല്ല ആൽബങ്ങളൊന്നും ശ്രദ്ധിച്ചേ. ഇന്ന് നിങ്ങൾ പറയുന്ന എണ്ണ, നമ്മൾ കാണുന്ന എണ്ണം പറഞ്ഞ ഡയറക്ടേഴ്സൊക്കെ അവരെ കോളേജ് ക്യാമ്പസിലെ കാലത്ത് സസൂക്ഷ്മം നിരീക്ഷണം നടത്തിയ കണ്ട് ആസ്വദിച്ച് അർമാദിച്ച പാട്ടുകളാണ് നമ്മളെ പാട്ടുകൾ. അവർ ബൈഹാർട്ട് പാടിത്തരുന്ന കേട്ടിട്ട് എനിക്ക് രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടായിപ്പോയി.
<laughs>
അതുകൊണ്ട് നമുക്ക് അഭിമാനിക്കാന്നൊക്കെ പറഞ്ഞ് സജിയേട്ടനെയും ഷർഫ് ഗാലറിനെയും, അതായത് ഞങ്ങളെ മേഖലയിലുള്ള എല്ലാത്തിനും വിളിച്ച് ഞാൻ ആവേശം കൊണ്ടേ.
ഉം. ഉം. <chuckles>
പിന്നീട് അഭിനയിക്കാൻ അവരെ കൂടെ പോയ എക്സ്പീരിയൻസ് ഒക്കെ ഭയങ്കര സംഭവം തന്നെ. അവർ നമുക്ക് തന്ന റെസ്പെക്റ്റും പരിഗണനയൊക്കെ ഭയങ്കര.
ഉം. ഉം. ഇത്
അതിന് അതിനുശേഷം ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ്റെ പിന്നെ ലുക്മാനും നായകന്മാരാകുന്ന കൂട്ടേട്ടൻ വിജയരാഘവൻ സാറ്, ശാന്തികൃഷ്ണ ചേച്ചി, അബു സലീം ഖാൻ, അങ്ങനെ തുടങ്ങിയ ഒരു വലിയ താരനിരയുള്ള ഒരു സിനിമയിൽ ഇപ്പോൾ ഒരു വേഷം ചെയ്തു.
ഉം. ആ.
ഡബിങ്ങൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആർ ആർ നടന്നുകൊണ്ടിരിക്കുന്നു.
അടിപൊളി.
മുഹാസിൻ്റെ, അതായത് കഠിന കഠോരം ചെയ്തില്ലേ ബേസിൽ വെച്ച്, ആ മുഹാസിൻ്റെ ഡയറക്ഷനിൽ അർഷാദ് ഖാ, നമ്മളെ ഉണ്ടാ പുഴുവൊക്കെ സ്ക്രിപ്റ്റ് ചെയ്ത അർഷാദ് ഖാൻ്റെ സ്ക്രിപ്റ്റിലുള്ള ഒരു പടം വള ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്നത്.
ഉം. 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 ഓ, അടിപൊളി.
അങ്ങനെ അതിൽ ഈ പറഞ്ഞ പോലെ ഇതിൽ കിട്ടിയ മാതിരിയുള്ള ക്യാരക്ടറല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു സംഭവത്തെ നമ്മളെ തേടിയെത്തി.
ഓ.
എന്നെ കൊണ്ട് പറ്റും പോലൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ബാക്കി ഞാൻ ഇതിൽ തുടരണോ വേണ്ടെന്നൊക്കെ ഉള്ളത് കണ്ടിട്ട് നമ്മളെ ചെങ്ങായിമാർ ചങ്കുകൾ തീരുമാനിക്കണം.
<laughs> നോക്കാം വൈകി വന്ന വസന്തം എങ്ങനെയുണ്ടെന്ന്. <chuckles> ആൽബത്തിന്റെ ഏരിയ ഇങ്ങനെ പിച്ച് ചെയ്തിട്ട് സിനിമയിലേക്ക് പോകാൻ അപ്പം ഈ പറയുന്ന പോലെ ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് സമീപിച്ചിട്ടില്ലേ?
ചെറിയ ചെറിയ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ച ആൾക്കാർ ഒന്ന് രണ്ട് പേര്.
ഉം.
ഒന്ന് നിങ്ങളെ ഭാഗത്ത് kollam ഭാഗത്തു നിന്ന് ഒരാൾ വന്നിരുന്നു.
ഉം.
പുള്ളി കഥകളൊക്കെ പറഞ്ഞ് നല്ലൊരു കഥയായിരുന്നു അത്.
ഉം.
പുള്ളിനെ പിന്നീട് പ്രൊഡ്യൂസർ പറ്റിച്ചു. പുള്ളി വളരെ സങ്കടത്തോടെ വിളിച്ച് എന്നോട് പറഞ്ഞ ആ പ്രോജക്റ്റ് നടക്കുന്നില്ല, ഞാൻ ചെയ്യുന്നേ ഇല്ല, എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഷാഫി ഭായിനെ തന്നെ ഞാൻ കൊണ്ടുവരും.
<chuckles>
അത് മിയ നായികയായിട്ട് ഞാൻ നായകൻ, അതായത് രണ്ടേ രണ്ട് പേര്, വേറെ ആരും ഇല്ല സിനിമയിൽ.
ഓ. ഓ ഓ.
കിടിലം കഥ കേട്ടോ. പുള്ളി എവിടെ കൊണ്ടുവച്ച ഇപ്പോൾ ഇപ്പോഴത്തെ നല്ല എണ്ണം പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളെ ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യിക്കുക അവർക്ക്.
ഉം.
അപ്പോൾ അപ്പോൾ അതൊക്കെ ചെയ്യുകയാണെങ്കിൽ വേറെ ലെവലിലേക്ക് പോകും അത്.
ഈ Shafi Kollam-ത്തിലെ kollam എന്ന് പറയുന്ന ഈ കൊയിലാണ്ടി kollam അല്ലേ?
അങ്ങ് അതെ, അത് ആ kollam-ആയിട്ടുള്ളൊരു ഐതിഹ്യ കഥയിലുള്ള ചരി ഈ പിന്നെ വിശ്വാസപരമായിട്ടുള്ളൊരു ഇതിലുള്ളതാണത്.
ആ. ഓ.
ഇവിടുത്തെ വടക്കേ മലബാറിലെ ഏറ്റവും വലിയ മഹോത്സവമായിട്ടുള്ള കാളിയാട്ട മഹോത്സവം ഇപ്പോൾ ഇതാ ഏപ്രിൽ നാലും അഞ്ചും നടക്കാൻ പോകുന്നത്.
ഉം.
ആ ക്ഷേത്രത്തിലെ ദേവിയും അവരുടെ സഹോദരിയായിട്ടുള്ള ദേവി kollam-ത്താണ്. അവർ പിന്നീട് അതൊരു ആ വിഗ്രഹം അവിടുന്ന് മോഷ്ടിച്ച് ഒരു കള്ളൻ പുഴ വഴിയോ കടൽ വഴിയൊക്കെ ഇങ്ങനെ വന്ന അയാൾ ഇതിലൊക്കെ പെട്ട് ചുഴിയിലൊക്കെ പെട്ട് കരക്കടിഞ്ഞത് ഇവിടെയാണെന്നും ഇവിടെ പ്രതിഷ്ഠിക്കണമെന്നും അയാൾക്ക് കിനാവ് കാണിച്ചു. അങ്ങനെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഒരു ഐതിഹ്യം ഇവിടെ ഉണ്ട്.
ഓ. അങ്ങനെ ഒരു കണക്ഷനുണ്ട്.
അങ്ങനെയാണ് kollam എന്ന് പേര് വരുന്നത്. ഇവിടെ ഇത് ശരിക്കും പന്തലായനിയാണ്. ഹിസ് ചരിത്രത്തിൽ പന്തലായനി എന്ന് പറഞ്ഞാൽ ആയനി മരങ്ങൾ പന്തലിച്ച് നിന്ന ഒരു തീരം.
ഉം. ഉം.
തീരം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പണ്ട് വാസ്കോഡ ഗാമ അടക്കം, നിങ്ങൾ ഇപ്പോൾ അതിൻ്റെ ചരിത്രം കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, കാപ്പാട് തീരത്തല്ല, ഇവിടെ നമ്മളെ ഈ പന്തലായനി തീരത്താണ് വന്നിറങ്ങിയെന്നുള്ള അഭിപ്രായത്തിലുണ്ട്.
ഉം. ആ ആ. ഉം.
കാരണം അന്ന് കര കാണിക്കാൻ വേണ്ടി പകൽ സമയങ്ങളിൽ വലിയ കൊടികൾ ഈ ആയനി മരത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ടും രാത്രി കാലങ്ങളിൽ വിളക്ക് കത്തിച്ച് വെച്ചിട്ടൊക്കെ കര കാണിച്ചു കൊടുത്തിരുന്നു എന്നാ.
ഉം.
കച്ചവട തീരമായിരുന്നു എന്നാ.
ഉം.
പറങ്കികളും മറ്റും അറബികളും എല്ലാവരും കച്ചവടം ചെയ്ത് പിന്നീട് ആരോ വന്ന് ആക്രമിച്ച് നശിപ്പിച്ച തീരമായിരുന്നു പന്തലായനി.
ഉം.
അതിനെ പിന്നെ കോവിലകങ്ങളുടെ ഒരു കണ്ടി, കോവിൽ കണ്ടി എന്ന് പറഞ്ഞാൽ അത് ലോപിച്ച് കൊയിലാണ്ടിയായി.
ഉം.
അതിനോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ പ്രദേശമാണ് kollam എന്ന് പറയുന്നത്.
ഉം.
kollam പോസ്റ്റാണിത്. അപ്പോൾ ഇവിടുത്തെ പിന്നെ കർമ്മികളായിട്ട് ഈ ഉത്സവത്തിൻ്റെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്നത് അവിടെയുള്ള ആളുകളാണ്. ഈ ഒരാഴ്ച അവരിവിടെ ഉണ്ടാവും kollam-ത്ത്.
ഓ, ഒരു സംഭവം കണക്ഷൻ ഉണ്ടല്ലേ?
ആ ആ ആ കൊടുക്കൽ വാങ്ങലിൻ്റെ കണക്ഷനാണ്, ആത്മീയപരമായിട്ടൊരു കണക്ഷനാണ് kollam.
<laughs>
പിന്നെ ഇവിടെ മാലിക് ദിനാറും സംഘവും ഇസ്ലാമിക പ്രചാരകരായി വന്നിട്ടുള്ള കൂട്ടത്തിൽ അവരുടെ പിന്നെ സമകാലീനരായിട്ടുള്ള സഹാബത്ത് എന്ന് പറയും.
ഉം.
റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹാബത്ത്, അവരെ കൂട്ടത്തിൽ നിന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പോയവരിൽ തമീമുൽ അൻസാരിയും ഒരു പത്ത് നാൽപ്പത് പേരുണ്ടാവും. ഇവിടെയാണ് മറുപടി എടുക്കുന്നത്, പാറപ്പള്ളി. ആ പ്രദേശം കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ, ഒരുപാട് ആളുകൾ വരാറുണ്ട്.
ഉം. ഉം.
ആ കടലിൻ്റെ തീരത്ത് വലിയൊരു കുന്ന്, അതിൻ്റെ കുറേ പാറകൾ തീരത്ത്, അതിൻ്റെ ഇപ്പുറത്ത് വലിയ കുന്ന്, ആ കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങളുടെയൊക്കെ ഖബർ സ്ഥാൻ കിടക്കുന്നത്.
ഓ.
അതിൻ്റെ ഇടയിൽ ഇവരുടെ മക്കാമുകളാണ്, പല വലിയ ഖബറുകളായിട്ട് കെട്ടി ഇതാക്കിയിട്ടുള്ള മക്കാമുകൾ.
ഉം.
പ്രധാനപ്പെട്ട തമീമുൽ അൻസാറിൻ്റെ ഒരു മക്കാമ് പാറപ്പള്ളി മക്കാം.
ഉം.
അങ്ങനെ ഈ നാടിന് അങ്ങനത്തെ ഒരു വല്ലാത്ത സ്നേഹത്തിൻ്റെയും പിന്നെ സ്വീകരണത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. അങ്ങനെ ഒരു നല്ല സുന്ദരമായ ചരിത്രമുള്ള മണ്ണിലാണ് ഞാനുള്ളത്.
അങ്ങനെ
kollam ചെറിയ kollam അല്ലാന്ന് പറയാം.
അതെ അതെ അതെ.
അല്ല, ഷാഫി വന്നുകൊണ്ട് kollam അറിയപ്പെട്ടു. എൻ്റെ നാട്ടിലെ പലരും പറയും, നീ വന്നുകൊണ്ട് നമുക്ക് പിന്നെ kollam ഷാഫിൻ്റെ kollam എന്ന് പറഞ്ഞിട്ട് നമ്മളെ kollam അറിയപ്പെട്ടെന്ന്. അപൂർവം എൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ ഞാൻ തിരുത്തി കൊടുക്കും. നമ്മൾ നമ്മളെ വാപ്പാരും ജനിക്കുന്നതിന് മുന്നേ ഇങ്ങനൊരു ചരിത്രം ഇവിടെ കിടക്കുന്നുണ്ട് kollam ത്തിന്.
ഉം. ഷാഫി കല്യാണം കഴിയുന്നതോടുകൂടിയാണ് ഈ ആൽബത്തിലൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് വരുന്നത്. അല്ലായിരുന്നുവെങ്കിലെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന്?
ആ ചിന്തിച്ചിട്ടുണ്ട്.
ആ.
അല്ലായിരുന്നെങ്കിൽ ഞാൻ പ്രവാസിയായിരുന്നല്ലോ രണ്ട് രണ്ടര വർഷത്തോളം.
ആ.
തൊണ്ണൂറ്റി ഒമ്പതിൽ പോയിട്ട് രണ്ടായിരത്തി ഒന്നിൻ്റെ പകുതിയിൽ തിരിച്ചു വരുന്നത്.
ഉം.
ഷാർജയിൽ ഒരു ഓഫീസ് ബോയ് ആയിട്ട് അഞ്ഞൂറ് ദിർഹം ശമ്പളത്തിന്, പിന്നെ ബാക്കിയൊക്കെ കാറ് കഴുകിയിട്ടും മറ്റും ഒക്കെ നമ്മൾ തുച്ഛമായ വരുമാന മാർഗത്തിൽ അങ്ങനെ പ്രവാസം നയിച്ചിട്ടുണ്ട്.
ഉം.
ഒന്നുകിൽ അവിടെ പറിച്ച് നടുവായിരുന്നു, അല്ലായിരുന്നെങ്കിൽ പഠിച്ച പണി പൊറാട്ട ഉണ്ടാക്കുക, അങ്ങനെ ഇങ്ങനെ പാടൂർ എന്ന് പറയുന്ന സ്ഥലത്തും ചെന്ത്രാപ്പിന്നി അവിടെ ഇവിടെ പല ഹോട്ടലുകളിലും ഞാൻ പൊറോട്ട പണിയെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ ഈ പറഞ്ഞ ടേബിൾ തുടക്കലും ഗ്ലാസ് കഴുകലൊക്കെ ആയിട്ട് ഹോട്ടൽ തൊഴിലാളിയായിട്ടോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാരനായിട്ടോ അല്ലെങ്കിൽ പ്രവാസിയായിട്ടോ ഈ മൂന്നിലൊന്നായിട്ട് അങ്ങനെ കിടക്കുമായിരുന്നു.
ജീവിക്കുമായിരുന്നു. പക്ഷെ അതേപോലെ തന്നെയാണ് ഈ ആരാധകർ കൂടുന്ന സമയത്ത് ഭാര്യ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞെങ്കിലും പിന്നീട് ആരാധകരുടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഒരു ഹൈപ്പ് വരുന്നത് ആ സമയത്തൊക്കെ ഭാര്യ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചതുകൊണ്ട്.
അതെ അതെ.
അപ്പം ഈ ആരാധകർ കൂടി വരുമ്പോൾ സത്യത്തിൽ അതൊരു ആശ്വാസമായിരുന്നോ? ഭാര്യ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ ആരാധകരൊക്കെ കൂടെ പലരും ആ- അവ- ആവശ്യപ്പെട്ട് വരുമായിരുന്നു എന്നുള്ളൊരു ഒരു ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ലേ?
അല്ല റെജി, ഞാൻ കല്യാണം കഴിയാതായിരുന്നു ഇതിനകത്ത് വന്നിരുന്നെങ്കിൽ.
ഉം.
ആക്സിഡൻ്റലി എങ്ങനെങ്കിലും ഈ മിമിക്രിയൊക്കെ ആയിരുന്നല്ലോ നമ്മളെ മേഖല, അവതാരകനായിട്ടും അങ്ങനെയൊക്കെ പോയല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ ഞാൻ എവിടെയെങ്കിലും വെച്ചിട്ട് ഇനി അഥവാ റജിലാനെ കല്യാണം കഴിച്ച് ആൽബങ്ങളൊന്നുമില്ല, അങ്ങനെ കല്യാണമൊന്നും കഴിയാതെ ആൽബം അല്ലെങ്കിലും ഞാൻ കലാമേഖലയിൽ വേറെ എവിടെയെങ്കിലും വന്ന് ഒരു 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 താരപദവിയിൽ അല്ലെങ്കിൽ ഒരു ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരാളിലേക്ക് വരുമെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ അപകടകരമായ എന്തെങ്കിലും പിന്നെ ഈ കെണിയിൽ ഞാൻ പെട്ടിട്ട്, അതായത് ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു റിലേഷനിൽ പോയി അവിടെ അസ്തമിച്ചു പോവായിരുന്നു ഉറപ്പാണ്.
ഉം. ഉം. ഉം.
കാരണം അത് പിന്നെ ഭയങ്കരമായ ആരാധന മൂത്തിട്ടൊക്കെ വരുന്ന പ്രണയങ്ങളിലൊക്കെ ആയുസുണ്ടാവില്ല. കല്യാണത്തോടു കൂടി മനുഷ്യൻ്റെ മസ്തിഷ്കത്തിനൊരു പ്രത്യേകത ഉണ്ട്. എല്ലാ പുതുമ കഴിഞ്ഞാൽ പിന്നെ വേണ്ട. മറ്റ് ജീവജാലങ്ങൾക്ക് അങ്ങനെയില്ല.
ഉം.
അവർക്ക് കാലാകാലം ആ ഇപ്പോഴും കൊത്തിപ്പെറുക്കി തന്നെയാണ് കാക്കയും കോഴിയൊക്കെ തിന്നുന്നതും. ഏത് കോരിച്ചൊരിയുന്ന മഴയത്തും വെയിലത്തും കൂടും അങ്ങനെ തന്നെയാണ്. ഇപ്പം കൂടിന് ഡെക്കറേഷന് വേണ്ടി പുതിയ സാധനങ്ങൾ കൊണ്ടേക്കുന്ന പരിപാടിയൊന്നുമില്ല അവർക്ക്. നമ്മളങ്ങനെയല്ല. മനുഷ്യൻ ഡ്രൈവിങ് പഠിക്കുന്നതിന് മുമ്പേ ഇപ്പുറത്തിരുന്നിട്ട് ഊഹ് പഹേനൊക്കെ ഓടിക്കുന്ന നോക്ക്, നമുക്കൊക്കെ ഇതേപോലെ പറ്റിയിരുന്നെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ എടാ ഇതൊന്നും ഓടിക്കടാ, എനിക്ക് കയ്യില്ല, ഈ ബ്ലോക്കിലൊക്കെ പെട്ട് ക്ലച്ച് ചവിട്ടി ചവിട്ടി കാല് പണ്ടാരടി, അതായത് മതി.
<laughs> മതി.
അതായത് താജ്മഹൽ കാണുന്നവരെ ഉണ്ടായിരുന്ന ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ ആ ഒരു വല്ലാത്ത പ്രതീക്ഷയും സാധനം ഉണ്ടല്ലോ, രണ്ട് ദിവസം അതിൻ്റെ മുന്നിൽ താമസിച്ചാൽ കഴിഞ്ഞത്.
ഉം. ആ, അതെ.
മനസ്സിലായി? ഇപ്പൊ ദുൽഖർ സൽമാനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഒരാഴ്ച അയാളെ ഇവിടെ കൊണ്ടുവച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ മൂപ്പരോടുള്ള ഒരു മതിപ്പൊക്കെ പതുക്കെ പോകും. മനുഷ്യൻ അങ്ങനെയാണ്.
ഉം.
അതുകൊണ്ട് ഈ താരാരാധന മൂത്തിട്ട് ആരും ആരെയും പ്രേമിച്ചൊന്നും കേട്ടാ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടും ഒരേ പിന്നെ ഇടത്ത് വർക്ക് ആ ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു.
<laughs> മേഖലയായിരിക്കണം. ഉം, ഉം.
ഇത് ഈ താരാരാധനയിലൊക്കെ പോയിട്ട് പെട്ടുപോയാൽ രണ്ടാളും മറ്റേ ആള് താരമായ ആള് താഴോട്ടും പോകും. പല അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
ഒരു പക്ഷേ ഞാൻ റെജിലാനെ കല്യാണം കഴിച്ചില്ല, നമ്മൾ വേറൊരു കഥയിലായിരുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മളിരുന്ന് interview ചെയ്യേണ്ട സ്ഥിതിയൊന്നും ഉണ്ടാവില്ലായിരുന്നു.
ഉം. <chuckles> അത്രയും ആൾക്കാര് വന്നിരുന്നു.
അത്രയും ആൾക്കാർ വന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം. <chuckles>
വന്നതിൽ നമ്മളങ്ങ് പെട്ടുപോകല്ലോ എൻ്റെയൊക്കെ മനസ്സ് പ്രകാരം.
ആ.
കാരണം ഒരു പ്രണയം പുഷ്പിക്കാതെ പോയ സാധനം ഇവിടെ ഉണ്ടേ.
ബ്രേക്കപ്പായി. ഉം. ഉം.
ഏ പിന്നെ പലരുടെയും പിന്നാലെ പോയിട്ട് നമ്മളൊന്ന് ഗൗനിക്കാത്തതുകൊണ്ട്.
ഉം.
അപ്പം നമ്മളെ ഗൗനിക്കാൻ നാല് പെൺകുട്ടികൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞാനും മനുഷ്യനല്ലേ ഉള്ളതെന്ന് പറഞ്ഞ പോലെ ഞാൻ ഏതിലെങ്കിലും പോയി പെട്ടുപോകും.
ആ, നിങ്ങള് പാട്ടൊക്കെ വന്നതിന് ശേഷം ഈ പുള്ളിക്കാരി എവിടെയെങ്കിലും വെച്ചൊക്കെ കണ്ടിട്ടില്ലേ? ബ്രേക്കപ്പായി പോയ ആളെ?
അവർ അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്.
ആ.
അവരെ അവരെ എൻ്റെ വൈഫ് അവരുമായിട്ട് നല്ല ബന്ധമാണ്, അവരെ നല്ല സുഹൃത്തുക്കളാണ്.
ബന്ധമുണ്ടായിരുന്നു. ഉം.
അവർ സ്വസ്ഥമായിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്.
അതെ. അതാ ആ വഴിക്ക് പോട്ടെ.
അവർക്ക് പിന്നെ നമ്മളെ ഓർത്ത് നടക്കേണ്ട ഗതികേടൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
ഞാൻ അവർ രക്ഷപ്പെട്ടെന്ന് പറയും. അവരറിയില്ല എന്ന് എൻ്റെ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞത്. അതായത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഷാഫിക്കൊക്കെ എന്നോട് ഇഷ്ടമുണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്.
ഓ. ഓ.
ഇനി അവരെ ഭാഗം സത്യം എൻ്റെ വൈഫ് വിശ്വസിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു കാരണം. അങ്ങനെ സമാധാനിച്ചോട്ടെ, വൺ സൈഡാണ്, ഞാൻ പിന്നാലെ നടന്ന ഒരു കോന്തം കാമുകൻ മതി, കഴിഞ്ഞല്ലോ.
<laughs> അതെ, അതെ. ആ, അതെ, അതെ. നമ്മുടെ ഈ ഷമീറിനെയൊക്കെ പോലെ.
<laughs> ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുള്ളിനെ ഞാൻ അറിയാണ്ട് നോക്കി പോകുന്നത് എൻ്റെ അതേ അനുഭവമുള്ള ആളാന്ന് അറി ഉണ്ടായിരിക്കുക.
<laughs> അതെ, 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 അതെ. <chuckles> അതെ, അതെ. അതുകൊണ്ടാണ്. അത് റിലേറ്റ് ചെയ്യുന്നതാ. അത് റിലേറ്റ് ചെയ്യുന്നതാ. അതുകൊണ്ടാ നോക്കണത്.
ആ
ക്യാമ്പസിലൊക്കെ പഠിക്കുമ്പോ എങ്ങനെയായിരുന്നു? ആ ഉം.
ക്യാമ്പസിൽ ആകപ്പാടെ പോവാൻ ഭാഗ്യം കിട്ടിയത് ആൽബം മീഡിയയിൽ വന്നതിന് ശേഷം. പത്താം ക്ലാസ് പൊരുതി തോറ്റതാണ് സാർ ഞാൻ.
ആ.
ഓ, അതെനിക്കറിയില്ലായിരുന്നു.
പത്താം ക്ലാസ്സിൽ തോൽക്കാനുള്ള ഒരു കാരണമുണ്ട്. അത്യാവശ്യം പഠിക്കും, ഭയങ്കര പഠിപ്പിച്ചൊന്നുമല്ല, ജയിച്ചു പോകാനുള്ള പഠിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ യു പി സ്കൂളിൽ എൽ പിയിലൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവന് കിട്ടേണ്ട യൂണിഫോമും പാവപ്പെട്ടവർക്ക് കനിഞ്ഞ് ടീച്ചർമാരൊക്കെ വാങ്ങിക്കൊടുക്കുന്ന പെൻസിലും നോട്ട്ബുക്കൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു അഭിമാനിയാണ് ഞാൻ.
ഉം. ഉം.
അന്നേ ദാരിദ്ര്യം എന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കാരണം ഉപ്പാൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നമ്മൾ കുറേ നാല് മക്കളുണ്ടാകും, മാത്രമല്ല ഒരു തറവാടാണ്, ഉപ്പാൻ്റെ പെങ്ങളെ മക്കൾ എല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഒരു സ്ഥലമാണ്.
ഉം. ഉം.
നമുക്കങ്ങനെ പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുത്ത് അങ്ങനെ പോകാനൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
എൻ്റെ സുഹൃത്ത് നവാസ് ഒരു ആക്സിഡൻറ്റ് പെട്ടു. അപ്പോൾ ഞങ്ങളെ മുന്നിൽ നിന്നാണ് പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്താണ്. അപ്പോൾ അവൻ്റെ ഈ കണ്ണ് പുറത്തേക്ക് ഇങ്ങനെ പോന്നു.
ഉം.
അതൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ഞാനും റഫീഖും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. തിരിച്ചെത്തുമ്പോഴത്തേക്ക് നമ്മളെ പരീക്ഷ മിസ്സായിപ്പോയി ഒരെണ്ണം.
ഉം.
അങ്ങനെ പിന്നീട് അടുത്ത കൊല്ലം ശരിയാക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പം അതിനുള്ള വസതി ഇല്ലായിരുന്നു എന്ന് പറയാം നമ്മൾ ഇത് പറയുകയാണെങ്കിൽ.
ഓ. ഉം.
അപ്പോഴത്തേക്ക് ഞാൻ ആന്ധ്രയിൽ ഉമ്മാൻ്റെ വിജയവാഡ ഉമ്മാൻ്റെ നാട്ടിലവിടെ ചെറിയ ചെറിയ പണികൾക്കൊക്കെ വേണ്ടി പോയി ഒരു മൂന്നാല് മാസം അവിടെ നിന്നു.
ഉം.
തിരിച്ചു വന്ന് ഇവിടെ വീണ്ടും തൃശ്ശൂർ ഞാൻ പറഞ്ഞ നേരത്തെ പാടൂർ പോയി ജോലി ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ നമ്മൾ ജീവിതം അങ്ങോട്ട് ഏറ്റെടുക്കും.
ഉം.
പാവം ഉപ്പ നമ്മുടെ ബാക്കിൽ അവിടെ ഉണ്ട്, ഉപ്പയുണ്ട്, ഏട്ടനുണ്ട്.
ഉം.
എൻ്റെ ജീവിതത്തെ രണ്ട് തൂണിൽ നിർത്തി എന്ന് പറയേണ്ട രണ്ടാൾക്കാർ. ധൈര്യം ഏട്ടനുമായിരുന്നു, കാവലെല്ലാം ഉപ്പയായിരുന്നു.
ഉം.
എല്ലാവരും എപ്പോഴും പറയുമ്പോൾ ഉമ്മാനെ കുറിച്ച് ആയിരം നാവുകൊണ്ട് പറയും. എനിക്കും പറയാനൊക്കെ ഉണ്ട്, ഉമ്മ നമ്മളെല്ലാ നിലക്കും കഷ്ടപ്പെട്ട് പോറ്റിയാണ്. പക്ഷേ എനിക്ക് ഒരു പണത്തൂക്കം മുന്നിൽ എൻ്റെ ഉപ്പാനോടാണ് സ്നേഹം.
ഉം.
ആ കാരണമൊന്നും എന്നോട് ചോദിക്കരുത്. എൻ്റെ ഉപ്പ എന്ന് പറയുന്നതാണ് എൻ്റെ ലോകത്തെനിക്ക് ഏറ്റവും വലിയ നഷ്ടം.
ഉം.
പുള്ളിൻ്റെ ഒരു ദിവസം പോലും ഞാൻ ഇത്രയൊക്കെ സമ്പാദിച്ച് ഇങ്ങനെയൊക്കെ ജീവിതം കൊണ്ടുനടന്നിട്ടും പുള്ളി ആ ദാരിദ്ര്യകാലത്ത് കൊണ്ടുനടന്ന ആ ഒരു ഹിമ്മത്ത് എന്ന് പറയാം നമ്മൾ അറബിയിലും ഇതിലൊക്കെ ഹിന്ദിയിലൊക്കെ ആ ഒരു പവർഫുള്ളായിട്ട് അരപ്പട്ടിണിയാണെങ്കിൽ പോലും ആ അദ്ദേഹം തന്ന ഒരു ആനന്ദവും കരുതലും സന്തോഷവും ഉണ്ടല്ലോ, അതൊന്നും എനിക്ക് എൻ്റെ മക്കൾക്ക് ആ മനുഷ്യനുണ്ടാക്കി കൊടുത്ത പോലെ ആകുന്നില്ല.
ഉം.
അപ്പം ഭയങ്കരമായ നഷ്ടം. രണ്ടാമത്തത് ജ്യേഷ്ഠൻ അഞ്ച് വർഷം മുമ്പ് ഇതേപോലെ ഒരു റമദാനിൽ സുഹൃത്തുക്കൾക്ക് വേണ്ടി രണ്ട് ഐസ്ക്രീം, നാളെ ഗൾഫിൽ പോകാനുള്ള ഒരു സുഹൃത്തുണ്ട് അവൻ, പിന്നെ അനിയേട്ടൻ, രണ്ടുപേരെയും അപ്പുറം നിർത്തിയിട്ട് റോഡ് കിടക്കുക, രണ്ട് ഐസ്ക്രീമായിട്ട് കാറ് വന്ന് ആക്സിഡൻ്റായി ആളെ കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ലൈഫിൽ നല്ലോണം സന്തോഷത്തോടു കൂടി വന്ന് ഞാൻ അത്യാവശ്യം ഉപ്പ രണ്ടു കൊല്ലേ കണ്ടിട്ടുള്ളൂ എൻ്റെ നല്ല ജീവിതം.
ഉം.
പക്ഷെ ആ രണ്ട് കൊല്ലം ഞാൻ എന്നെ കൊണ്ട് ആവും പോലെ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇക്ക ഈ പറഞ്ഞ മാതിരി എന്നെ കൊണ്ട് അഭിമാനം കൊണ്ട ഒരാളാണ്, സുഹൃത്ത് വലയങ്ങളെ കൊണ്ട് സമ്പന്നനാണ്.
ഉം.
ഒരു ഫെസ്റ്റിവൽ പോലെ ജീവിച്ച് പൊലിഞ്ഞു ഒരു മനുഷ്യൻ.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുറിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ബ്രോയ്ക്ക് ശരിക്കും നോമ്പുറക്കാൻ സമയമായി.
ആ
അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഒരു കുഞ്ഞു പാട്ടും കൂടെ പാടി അങ്ങ് അവസാനിപ്പിക്കാം.
ആയിക്കോട്ടെ.
ഏത് പാട്ട് പാടും?
അങ്ങനെ ചോദിക്കുമ്പം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നമ്മളെ സുന്ദരി നീ വന്ന ഗസലായി അതൊക്കെ കഴിഞ്ഞാൽ പ്രിയപ്പെട്ട പാട്ടാണ് ഷഫീഖ് റഹ്മാൻ എഴുതി ട്യൂൺ ചെയ്ത് ഗാലറി വിഷനിലൂടെ പുറത്തിറങ്ങിയ എന്നും എൻ്റെ ഓർമ്മകളിൽ കലാലയം.
കലാലയം.
കാരണം അത് ഒരുപാട് ആൾക്കാരുടെ ക്യാമ്പസ് ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന പാട്ട് ഇന്നും.
ഷമീറിൻ്റെ വൈഫ് ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, വൈഫ് തന്നെയല്ലേ?
ആ അങ്ങനെയാണെന്ന് അവൻ പറയുന്നത് ഞാൻ വിശ്വസിച്ചു.
ഓക്കെ,
തൽക്കാലത്തേക്ക് അത് വിശ്വസിച്ച് കൊടുക്കാം.
ഏതായാലും ആ പാട്ട് പാടി അങ്ങനെ അങ്ങ് പോവാം. എന്തായാലും നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ശാന്തിയും സമാധാനവും ഒക്കെ എവിടുന്നോ ഉണ്ടാവാനുള്ളതല്ല, നമ്മൾ നമ്മുടെ വീടകങ്ങളിൽ നിന്ന് ആദ്യം സ്വന്തത്തിൽ ഉണ്ടാക്കിയെടുത്ത് അത് പകർന്നു കൊടുത്ത് നമ്മളെ വളർത്തുന്ന നമ്മളെ ചുറ്റുപാടുള്ള ആളുകളെ ബോധ്യപ്പെടുത്തി ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് സമൂഹത്തിലേക്ക് പകർന്നു കൊടുത്താൽ തനിയെ ഉണ്ടായി വരുന്നതാണ്. അല്ലാതെ ലോകം മുഴുവൻ ശാന്തി സമാധാനം ഉണ്ടായിട്ട് നമുക്ക് സമാധാനിക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ തിര അടങ്ങിയിട്ട് തോണി അടക്കാമെന്ന് വിചാരിച്ചു തിര അടങ്ങൂലല്ലോ കടലിൽ.
അതെ അതെ, പാടാം.
ഇവിടെയല്ലേ ഞാൻ പിച്ച വെച്ചതൻ രതിരാഗവീഥിയിൽ സങ്കൽപ്പവീജിയിൽ എഴുത്തച്ഛനും ചെറുശ്ശേരിയും പിന്നെ കുഞ്ചനെന്ന ത്രയകവികൾ തീർത്തരാഗമിൽ വിസ്മയിച്ചതും പിന്നെ പരിചയിച്ചതും ഈ കലാലയം കലത്തീർത്തൊരങ്കണം, ഈ കലാലയം കലത്തീർത്തൊരങ്കണം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടിവരും നൊമ്പരം അനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം.
അച്ഛനെയും ചേട്ടനെയും കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് കറണ്ട് പോയത്.
ആ അതെ അതെ.
അപ്പോൾ അത് എനിക്ക് മനസ്സിലായ ഒരു വിഷയമാണ്. എൻ്റെ ഇമോഷൻസ് ഇങ്ങനെ മാറിപ്പോകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ശരിക്കും ഭാഗ്യത്തിന് കറണ്ട് പോയി. അതാണ് ശരിക്കും സംഭവിച്ചത്.
ഞാൻ പരമാവധി അടക്കി പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കണ്ണിലേക്ക് നോക്കുമ്പോൾ രജനീഷ് ഭായ് ശരിക്കും കരച്ചിലിൻ്റെ വക്കത്തെത്തി. അപ്പം ഞാനും വിചാരിക്കുന്നുണ്ട് നമുക്ക് സബ്ജക്റ്റ് ഒന്ന് ലഘൂകരിച്ച് എങ്ങോട്ടേക്ക് കൊണ്ടുവരണമല്ലോ എന്ന്.
ഞാൻ പെട്ടുപോയായിരുന്നു.
പിന്നെ അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അത്രമേൽ നിങ്ങൾക്കും നഷ്ടങ്ങളെ നഷ്ടങ്ങളായി കാണാനും മറ്റുള്ളവരുടെ വേദനകളിൽ വേദനിച്ച് ഉള്ള ശീലം ഉള്ളതുകൊണ്ടാണ്.
അല്ല, ആ സീനിലെ എനിക്ക് ആ സീന് ഭയങ്കര ഇതായിപ്പോയി.
ഐസ്ക്രീമുമായിട്ട് ക്രോസ് ചെയ്യുമ്പോൾ ആ
സുഹൃത്തുക്കൾ എന്ന് പറയുന്നതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം.
ഉം.
ഞാനൊക്കെ പാട്ട് പാടിയിട്ടാണ് നാലാളറിഞ്ഞ്. അദ്ദേഹം അങ്ങനെയല്ല, സ്നേഹം കൊടുത്ത് മനസ്സ് നിറഞ്ഞ് ആൾക്കാരെ കെട്ടിപ്പിടിച്ചും സ്നേഹിതന്മാരുണ്ടാക്കിയും ഏ ഭയങ്കരമായിട്ട് എല്ലാ പണ്ട് പണ്ടേയുള്ള സുഹൃത്തുക്കളെയും കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു.
ഉം.
കുടുംബ ബന്ധങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
ഉം.
ആ അങ്ങനെ സാറല്ലേ എല്ലാം ഈ പറയുന്ന മാതിരി പാർട്ട് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞ് ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് വിചാരിച്ച് നമ്മളെ ബലപ്പെടുത്താനുള്ള പരിപാടികളാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ അങ്ങ് പോവുക.
അതെ, നമ്മൾ മറികടന്ന് പോയേ പറ്റൂ. നമ്മൾ മറികടന്ന് പോവുക. <laughs> ഈ ഷാഫിയെ കുറച്ച് മുമ്പേ തന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യനാണ്.
ഏ
ശരിക്കും ഞാൻ കുറേ മുമ്പേ നമ്മൾ ഈ അഭിമുഖം നടക്കേണ്ടതായിരുന്നു സത്യത്തിൽ. ഇപ്പോൾ കുറച്ച് വൈകിയെന്നേ ഉള്ളൂ.
ഞാനീ പറഞ്ഞ പോലെ നിങ്ങളെ ഇൻ്റർവ്യൂസ് കണ്ടു തുടങ്ങി. പിന്നെ ചിലതൊക്കെ അങ്ങനെ കണ്ട് അങ്ങനെ പോയി. കാര്യമായിട്ട് എനിക്ക് എന്നെ പിടിച്ചിരുത്തിയ interview എന്ന് പറയുന്നത് ഈ പറഞ്ഞ നമ്മളെ മോഹൻ സിത്താർ സാറിനെ രണ്ടാമത് ആരും ആരും ചെന്ന് ഇങ്ങനെ ഒരു വലിയ ലെജൻഡറി മ്യൂസീഷ്യനെ അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുന്ന സമയത്താണ് കറക്റ്റ് സമയത്ത് പോയി അവിടെ അദ്ദേഹത്തിന് എന്തൊക്കെ നമ്മളോട് പറയാനുണ്ടോ, എത്ര ആശ്വാസം മനുഷ്യനുണ്ടായിട്ടുണ്ടാവുമെന്നറിയോ.
ഉം. ഉം.
ഏഹ് അപ്പോൾ അത് ഞാൻ മുറിയാതെ കണ്ട ഒരു interview ആണ്. അതുപോലെ അന്ന് ഒരുപാട് റെസ്പെക്റ്റ് നിങ്ങളോട് തോന്നി. ഹരിജീൻ്റെ കൂടെ interview അത്യപൂർവമായിട്ടാണ് ഹരിജി ഇങ്ങനെ ഒന്ന് സംസാരിച്ച് നമ്മളെ മലയാളത്തിൽ അങ്ങനെ ഒരു interview പുള്ളീനെ ഞാൻ കണ്ടിട്ടുമില്ല.
ആ. <laughs> ഉം.
അപ്പോൾ അങ്ങനെ
ഉണ്ട്, പക്ഷേ ഇത്രയും പാട്ട് പാടിയിട്ടുള്ളത് ഞാൻ തെറ്റിച്ച് പാടുമ്പോൾ പുള്ളി അങ്ങ് ശരിയാക്കി.
അതെ അതെ അതെ.
ഞാൻ ഉമ്പാവാ പുള്ളി ശരിയാക്കി പാടാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്.
അയ്യോ ആ ആ
അങ്ങനെ ഭയങ്കര രസമായിരുന്നു ആ ഈ പാട്ട് വരെ എത്ത
ആ നിങ്ങൾ ഐഡിയ ആയിട്ട് പാടിച്ചെടുത്തതാണ്.
ആ അല്ല, എന്താ വെച്ചാൽ അതിന് മുമ്പ് ആൽബം സാധനങ്ങളും പുള്ളി ഒരുപാട് കൊളാബ് ചെയ്തിട്ടുള്ളതൊക്കെ പറഞ്ഞു.
പിന്നെ ഒരു ഒരുപാട് സാധനങ്ങൾ.
ഞാൻ അതെല്ലാം പറഞ്ഞതിന് ശേഷം സിനിമയിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു ഗ്രിപ്പ് കിട്ടുമല്ലോ. കാരണം നമ്മൾ ഈ ബോംബെ മുതലാണ് പുള്ളിയെ ശരിക്കും നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്.
ഉം ഉം. മോ ഉയരെയൊക്കെ
അപ്പോൾ ആ അതിന് മുമ്പുള്ള കാലം എനിക്ക് അറിഞ്ഞൂടാ, അത് ഞാൻ പഠിച്ചെടുത്തതാ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സാധനം നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ ആണ്.
ഹരിജിനെ ഞാൻ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ പ്രിയപ്പെട്ടതായത് എന്ന് പറഞ്ഞാൽ അങ്ങനെ അപൂർവം ജന്മങ്ങളുള്ളൂ. വെസ്റ്റേൺ പാടണോ വെസ്റ്റേൺ പാടും, എത്ര ലോയിൽ പിച്ചിൽ പാടണോ പാടും, എത്ര ഹൈയിൽ പോകണോ എക്സ്ട്രീം ലെവലിൽ പോകണോ പാടും, ഗസൽസ് പാടും, ഖവാലി പാടും, മുജ്റ പാടും, ഡിവോഷണൽ പാടും, എന്ത് കാറ്റഗറി മ്യൂസിക്കിലുണ്ടോ അതെല്ലാം ടച്ച് ചെയ്ത മനുഷ്യൻ.
ഉം.
അത് പാടിയിരിക്കുന്ന എല്ലാം എല്ലാ ഗായകർക്കും പറ്റൂല.
ഉം.
ചിലർക്ക് ചില കാറ്റഗറി മാറിക്കഴിയുമ്പോൾ അത് അയ്യോ ഇത് ഇയാൾ പാടണ്ടായിരുന്നു എന്ന് തോന്നും. ഹരിജി അതല്ലല്ലോ, അതാണ് അദ്ദേഹത്തിൻ്റെ.
അപ്പോൾ പാട്ടും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. നോമ്പ് തുറക്കാൻ സമയമായതുകൊണ്ട് ഷാഫിയെ ഞാനിപ്പോൾ വിടുകയാണ്. നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞത്.
ആ.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.